Welcome Naslen. ഒരു ഗംഭീര കൈയടി for the most happening youngster. അതോടൊപ്പം തന്നെ ഞാൻ ഒരാളെ കൂടെ ഒരുമിച്ച് തന്നെ വിളിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ എപ്പോഴും പറയാറുള്ള ഒരു ടേമാണ് അടുത്ത വീട്ടിലെ പയ്യൻ എന്നൊരു ടേം നമ്മൾ എപ്പോഴും പറയാറുണ്ട്. അങ്ങനെ അങ്ങനെ നമ്മളോട് അറ്റാച്ച് ചെയ്തിട്ട് ശരിക്കും ആക്ടേഴ്സ് ഉണ്ട്. പക്ഷേ നമുക്കൊക്കെ ഇഷ്ടമുള്ള ഒരു കൂട്ടുകാരിയെ പോലെ തൊട്ടടുത്ത് നമുക്ക് അറിയാവുന്ന ഒരാളെ പോലെ ഉള്ള ഒരു കലാകാരിയായിട്ട് തോന്നിയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ്. അത് വന്ന സെറ്റപ്പ് തല്ലുമാലയാണെങ്കിലും അല്ലെങ്കിൽ അതിന് മുമ്പ് ചെയ്ത സിനിമയാണോ അതിനുശേഷം സിനിമയിലൊക്കെ എപ്പോഴും ഓഡിയൻസുമായിട്ട് കണക്ടിവിറ്റി വളരെ പെട്ടെന്ന് കിട്ടിയ ഒരു ആർട്ടിസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട് Kalyani Priyadarshan എ. ഞാൻ മനസ്സിലാക്കി വെച്ചിട്ട് സാബുസിൽ പറഞ്ഞ AD ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, അല്ലേ? AD ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് ക്രിഷ് 3-ല്, പ്രൊഡക്ഷൻ സൈഡിലാണ്. ഓക്കെ, വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് ഇതിലേക്ക് വന്നു. പ്രിയൻ സാർ ഒരു സർപ്രൈസ് ആയിട്ട് വിഷ്വൽസ് കണ്ടിട്ട് പറയുകയുണ്ടായി, one of the very promising artist which we have in South film industry. Ladies and gentlemen, huge round of applause to welcome this extremely talented artist, Miss Kalyani Priyadarshan. Naslen, എനിക്കിത് പുതിയ പടത്തിന്റെ ലുക്കാണെന്ന് തോന്നുന്നു, അല്ലേ? പുതിയ പടത്തിന്റെ ലുക്കാണോ?
പുതിയ പടത്തിന്റെ ലുക്ക് മറച്ചു വെച്ചതാണ്.
ഓ ഓ അത് ശരി. അത് പോണിറ്റെയിൽ അല്ല. ഓക്കെ ഓക്കെ ഫൈൻ.
എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി ഹാപ്പിയാണ് ഈ സ്റ്റേജിൽ നിൽക്കാൻ സാധിച്ചതിൽ. പ്രിയൻ സാറ്, പുള്ളി പോയി, പക്ഷേ ഞാൻ ഒത്തിരി എന്താ ചെറിഷ് ചെയ്യും ആ വാക്കുകൾ. അത് ഒത്തിരി ഹാപ്പിയായി. ചാക്കോച്ചൻ, പിഷാരടി ചേട്ടൻ, സാബു സിറിൽ സാർ, എല്ലാവർക്കും നന്ദി ഇവിടെ വന്നതിൽ. ട്രെയിലർ ഞാൻ ഇവിടെ പ്ലേ ചെയ്യുന്നതിന് കുറച്ച് മുമ്പ് എനിക്ക് അരുൺ ചേട്ടൻ കാണിച്ചു തരുന്നത്, ഞാനും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇത്രയും വലിയ സ്ക്രീനിൽ ഭയങ്കര രസമുണ്ടായിരുന്നു. സ്വന്തം പടത്തിന്റെ ട്രെയിലർ കണ്ട് ഞെട്ടിപ്പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു വിഷ്വൽ ബ്യൂട്ടി അത് എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. ഈ പടം തിയേറ്ററിൽ ആരും മിസ് ചെയ്യാതിരിക്കുക. ഇത് തിയേറ്ററിന് വേണ്ടിയിട്ട് ചെയ്തേക്കുന്നൊരു പടമാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്നൊരു സിനിമയായിരിക്കും. ഒരുപാട് പേരുടെ കഷ്ടപ്പാടും എഫേർട്ടും എല്ലാം ഇട്ടിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ലതാണെങ്കിലും മോശമാണെങ്കിലും അറിയിക്കുക. ഞങ്ങളെ കൊണ്ട് ചെയ്യാവുന്നതിന്റെ മാക്സിമം ചെയ്തിട്ടുണ്ട്. എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.
Naslen, അതോടൊപ്പം തന്നെ ഇതൊരു എന്താ പറയുക, ഒരു വേറൊരു ലോകം നമുക്ക് മുന്നിൽ കാഴ്ചവെക്കുന്ന ഒരു സിനിമയാണ്. ചന്ദ്രയുടെ ലോകത്ത് നസ്ലിന്റെ എങ്ങനെയാണ് ഒരു എന്താണ് പറയാൻ പറ്റുക എനിക്കറിയില്ല എങ്കിലും.
എനിക്ക് തോന്നുന്നു ഞാനും ചന്തും കുര്യനുമാണ് കുറച്ച് നോർമൽ ആയിട്ടുള്ള ആൾക്കാർ. ബാക്കിയെല്ലാം സിനിമയിലുള്ളവരെല്ലാം കുറച്ച് പ്രശ്നക്കാരാണ്. അത്രയും പറയാനുള്ളൂ.
പറയാൻ പറ്റുള്ളൂ.
അത് പറയാൻ പറ്റുള്ളൂ.
കല്യാണി, ചന്ദ്ര എന്ന ക്യാരക്ടർ, lokah എന്ന സിനിമയെ പറ്റി നമുക്ക് സംസാരിക്കാം.
എനിക്ക് എവരിവൺ. ചന്ദ്ര എനിക്കൊരു സ്പെഷ്യൽ ജേർണി ആയിരുന്നു. ഇതെനിക്കൊരു പ്രോജക്റ്റ് മാത്രമല്ല, ഒരുപാട് പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യാൻ പറ്റിയൊരു സിനിമ കൂടിയാണ്. ആൻഡ് സോ ചന്ദ്രയെ പ്രേക്ഷകരെങ്ങനെ സ്വീകരിക്കുമെന്നൊരു ക്യൂരിയോസിറ്റിയിലും എക്സൈറ്റ്മെൻറ്റിലുമാണ് ഞാൻ. ഡ്യൂക്ക് ഡാം DQവിൻ്റെ ഉസ്താദ് ഹോട്ടലിൽ ഒരു ഡയലോഗുണ്ട്, കിസ്മത്ത് എന്നൊന്നുണ്ട് പൈസ.
ആ അതൊരു എങ്ങനെയായിരുന്നു ഡയലോഗ്?
ആ?
ആ ഡയലോഗ് എങ്ങനെയായിരുന്നു?
ഞാൻ പറഞ്ഞല്ലോ.
ഫുള്ള് പറഞ്ഞായിരുന്നോ?
ആ, ഓക്കെ. സോ അതിനെ തടുക്കാൻ ആർക്കും പറ്റൂല. സോ I feel ലോക്കിയും ചന്ദ്രയും എൻ്റെ കിസ്മത്തിലുണ്ടായിരുന്നു. അതാണ് എൻ്റെ വിശ്വാസം. സോ യാ, ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട്. ഡോം, നിമിഷ്, Dulquer, Naslen, Chandu, Kurian, Shantivi, Sandy master, പിന്നെ സെറ്റിലുള്ള എല്ലാവരും, എല്ലാവരുടെയും പേരെടുത്ത് പറയാൻ സമയമില്ല. പക്ഷേ ഈ സിനിമയ്ക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്ത കുറേ പേരുണ്ട്. അവരെല്ലാവരോടും ഒരുപാട് നന്ദി. അച്ഛൻ പോയി, പക്ഷെ അച്ഛനോടും നന്ദി. Chakkocha, thank you so much for being here. You have no idea what your presence here means to just all of us. And the same with honestly everybody here. Thank you so much just for supporting our film. Our media people, ഇന്ന് വന്നതിനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിനും ഒരുപാട് നന്ദി. ആൻഡ് എല്ലാത്തിനും മേലെ ഈ സിനിമ ഇനിയും വലുതാക്കാൻ ശ്രമിക്കുന്ന പ്രേക്ഷകരോട് ഒരുപാട് നന്ദി. Lokah ചാപ്റ്റർ 1 ചന്ദ്ര, ഈ സിനിമയ്ക്ക് വേണ്ടി ഞങ്ങളെ കൊണ്ടാവും വിധം എല്ലാം ചെയ്തിട്ടുണ്ട്. And at the same time ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്താണ് ഷൂട്ട് ചെയ്തത്. സോ I hope നിങ്ങൾക്ക് ഈ ട്രെയിലർ ഇഷ്ടമായി, ആൻഡ് I also hope നിങ്ങൾക്ക് ഈ സിനിമയും ഇഷ്ടമാവും.
മലയാള സിനിമയിലെ ഫസ്റ്റ് ഫീമെയിൽ superhero എന്നൊരു ടാഗ് ലൈനാണ് നമ്മൾ കാണുമ്പോൾ മനസ്സിലാക്കുന്നത് ഇതിൽ. അപ്പം എങ്ങനെയായിരുന്നു പ്രത്യേകിച്ച് ആക്ഷൻ ചെയ്തത്? ഷാറുഖ് ഖാന് പഠാനും ജവാനും ഒക്കെ പഠിപ്പിച്ചു കൊടുത്തവരൊക്കെയാണ്. അപ്പോൾ അതൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അതൊരു മറക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസ് ആണ്. പക്ഷെ
വീണ് പണിയെ കിട്ടിയ അങ്ങനെ പ്രശ്നങ്ങളുണ്ടായിരുന്നു?
കുറേ, ഒരുപാട്. പക്ഷെ അതിനെപ്പറ്റി ഞാൻ ഈ സിനിമയെ തള്ളാൻ പോകുന്നില്ല. നിങ്ങൾ
അല്ല, അത് തള്ളാൻ വേണ്ടിയല്ലല്ലോ ചോദിച്ചത്.
കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞാൽ മതി.
ഓക്കെ, നിങ്ങൾ തമ്മിൽ കോമ്പോ ഉണ്ടോ? നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് വരുന്നുണ്ടോ സിനിമയിൽ?
ഇല്ല, ഞങ്ങൾ സെപ്പറേറ്റാ Full cinema.
ഒരുമിച്ച്.
അല്ലല്ല, ഞാൻ ഉദ്ദേശിച്ചത് ആ വേൾഡിനകത്ത് നിങ്ങൾ തമ്മിൽ ക്യാരക്ടേഴ്സ് എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ ഇതായിട്ട് പറ്റി പറയാനുണ്ടോ എന്ന് പറയാറ് ഉണ്ട് അല്ലേ കല്യാണി? അതുപോലെ തന്നെ റിയൽ ലൈഫിൽ ഇപ്പൊ നമ്മളൊരു എന്താ പറയുക, ചെറുപ്പത്തിലൊക്കെ നമുക്ക് മിററിനൊക്കെ മുമ്പിലൊക്കെ വെച്ചിട്ട് പ്രത്യേകിച്ച് സൂപ്പർ ഹീറോസും കേപ്സും ഇങ്ങനെയൊക്കെ നമ്മളെല്ലാവരും ചെയ്തിട്ടുണ്ടാവും ചെറുതിലെ. അപ്പൊ അങ്ങനെ ഒരു കല്യാണിയുടെ മുമ്പിലേക്ക് ഒരു സൂപ്പർ ഹീറോ ക്യാരക്ടർ വരുമ്പോൾ അത് ചെയ്യുന്നതിനൊക്കെ മുമ്പ് like you gonna do a superhero character എന്ന് പറയുമ്പോൾ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ ലൈക്ക് ഒരു ഡ്രസ്സിംഗ് റൂമിൽ അങ്ങനത്തെ ഒരു റിഹേഴ്സൽസ് ഒക്കെ ചെയ്തിട്ടുണ്ടാവും?
സോറി, മനസ്സിലായില്ല.
അതായത് ഒരു സൂപ്പർ ഹീറോ ക്യാരക്ടർ ചെയ്യുമ്പോൾ നമ്മൾക്ക് ചെറുതിലേക്ക് എന്തെങ്കിലും സൂപ്പർ ഹീറോസ് എന്നൊക്കെ പറഞ്ഞിട്ട് പല പല കാര്യങ്ങളും ബർത്ത്ഡേസിനൊക്കെ ചെയ്യുന്നുണ്ടാവുമല്ലോ. അപ്പോൾ റിയൽ ലൈഫായിട്ട് സൂപ്പർ ഹീറോ ചെയ്യുന്ന സമയത്ത് ആ എന്തെങ്കിലും ഒരു എന്താ പറയുക, നേരത്തെ പോയിട്ട് ഒരു പ്രിപ്പറേഷൻ, ഇവരെല്ലാവരും ഞാൻ സൂപ്പർ ഹീറോ ആയിട്ടുള്ള സീൻസ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്, അപ്പോൾ അതിന് മുമ്പേ ഒരു
ലാസ്റ്റ് പറയുന്നൊന്നും കേൾക്കുന്നില്ല. റിയൽ ലൈഫ് സിറ്റുവേഷൻ ഞാൻ, I mean, sorry, എനിക്ക് ക്വസ്റ്റ്യൻ മനസ്സിലാവും.
അതിലൊന്നുമില്ല, പറ്റില്ല. Okay fine. അതോടൊപ്പം തന്നെ ഇതില് naslen നിങ്ങൾ പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇതിനകത്തുള്ള ബാക്കി ക്യാരക്ടേഴ്സ് ഉണ്ട് നിങ്ങളുടെ ഈ കോമ്പിനേഷനിലുള്ള, ലൈക്ക് അരുണിന്റെ ക്യാരക്ടർ, നമ്മുടെ ഇദ്ദേഹത്തിന്റെ ക്യാരക്ടർ, ചന്തുവിന്റെ ക്യാരക്ടർ, അതിനെപ്പറ്റി കൂടെ ഒന്ന് പറയാം. അവരെ വിളിക്കാം. അതിന് മുമ്പ് എന്തെങ്കിലും അവരെ വിളിക്കുന്നുണ്ട്. നിങ്ങളുള്ള കോമ്പോയിൽ പറയാണ്.
സി, ആ നല്ലതായിരുന്നു, അത്രേ ഉള്ളൂ. അല്ല, ഈ സിനിമയെ പറ്റി ഒരുപാട് പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അതെ.
ആ ഓക്കെ ഓക്കെ, അവരോടൊന്നും പറയാം. ഇവർക്ക് ആക്ച്വലി സിനിമയെ കുറിച്ച് കൂടുതലൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ടാണ്.